വീക്കെൻഡ് എപ്പിസോഡ് കാണുന്ന സമയത്ത് നമ്മൾ അല്ലറ ചില്ലറ ഒന്ന് പ്രതീക്ഷിക്കും. ഇത്തവണ അല്ലറ ചില്ലറ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, പക്ഷേ വേണ്ടതൊന്നും ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഒന്ന് രണ്ട് പേരെ ഒഴിച്ച ഇവിടെ ആര്യന്റെ കാര്യം തന്നെ എടുക്ക്. ഈ മുതലേ ഈ ആഴ്ച പുറത്തു പോകുമെന്ന് കരുതിയ സമയത്താണ് ലാലേട്ടൻ എവിക്ഷൻ ഇല്ല എന്ന് പറഞ്ഞത്. ആ ആര്യന്റെ അടുത്ത് ഒന്ന് പുറത്ത് കളയാനായിട്ട് പറ്റൂ? ഓ, അത്രയ്ക്കും വെറുപ്പെടുത്തു തുടങ്ങി നമുക്ക് ലൈവ് കാണുമ്പോഴും ഇപ്പൊ എന്തിനു പറയുന്നത് വീക്കെൻഡ് എപ്പിസോഡ് കണ്ട സമയത്ത് പോലും നമുക്ക് തോന്നിയൊരു കാര്യമാണ് ആര്യന്റെ ആക്ഷൻസും ചിരിയും ആ ഭാവങ്ങളും കണ്ട സമയത്ത് അതിനെ തൂക്കിയെടുത്ത് അങ്ങോട്ട് വെളി കളയാനായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, അനുവിനിട്ട് ലാലേട്ടൻ പൊരിക്കാവുന്നതിന്റെ മാക്സിമം ലാലേട്ടൻ പൊരിച്ചു. അത്രയ്ക്കും വേണമായിരുന്നോ എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പൊരിച്ച സമയത്ത് ഇപ്പൊ അനുവിന്റെ ഫാൻസിന്റെ എണ്ണം കുറച്ച് കൂടിയിട്ടുണ്ടാവാനേ ചാൻസ് ഉള്ളൂ, കുറയാനായിട്ട് യാതൊരു ചാൻസും ഇല്ല. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? അനുമോളുടെ ഔദാര്യത്തിൽ ജിസേലിന് പെട്ടി കൊടുത്ത പോലെയാണ് ജിസേലിന് പെട്ടി കിട്ടിയത്. മാത്രല്ല അവിടെ അനുമോളുടെ അടുത്ത് താങ്ക്സും പറയിപ്പിച്ചു ജിസേലിനെ കൊണ്ട് ലാലേട്ടൻ. അപ്പൊ ആരാ അവിടെ വിജയിച്ചത്? അക്കാര്യത്തിൽ അനു തന്നെയല്ലേ വിജയിച്ചത്. അതെനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ ലാലേട്ടാ, അത് കൊള്ളായിരുന്നു. അത്രയും നേരം അനുവിനെ പൊരിച്ച് അവിടെ ജിസേലിനെ കാര്യമായിട്ടൊന്നും പറയാതെ അവിടെ നിർത്തി, ബാക്കിയുള്ളവരുടെ അടുത്ത് അനുവിനെ അറ്റാക്ക് ചെയ്യുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലാലേട്ടൻ അവിടെ സംസാരിച്ചെങ്കിലും എനിക്കതിലൊന്നും ഒരു തൃപ്തി തോന്നിയില്ല. പിന്നെ അവസാനത്തെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിലെനിക്ക് കുറച്ച് തൃപ്തിയായി കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. അവിടെ ജിസേലിന്റെ അടുത്ത് തെറ്റുണ്ടായിരുന്നു, അതോടെ റിഫ്ലക്ഷൻ ആക്ഷൻ ആയിരുന്നു എന്നൊക്കെയാണ് ലാലേട്ടൻ അവിടെ പറഞ്ഞത്. ശരിയാണ്, റിഫ്ലക്ഷൻ ആക്ഷൻ ഒക്കെ തന്നെയാണ്. ഒരാൾ തൊടുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെടില്ല, നമ്മൾ റിയാക്ട് ചെയ്യും. പക്ഷേ റിയാക്ട് ചെയ്തത് അത് അനുമോൾ അവിടെ തലയിടിച്ച് വീഴുകയോ അവിടെ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ ആരെ പുറത്താക്കുമായിരുന്നു? അവിടെ അനുമോൾ ചുണ്ടിൽ തൊട്ടതാണ് എന്നുള്ളത് കൊണ്ട് അനുമോളെ പുറത്താക്കുമായിരുന്നോ? അപ്പൊ അനുമോൾക്കാണ് ആക്സിഡന്റ് പറ്റിയത്, അങ്ങനെ പുറത്താക്കുമായിരുന്നോ? അപ്പോ അവിടെ നോക്കുന്ന സമയത്ത് അത് അത്ര അങ്ങ് നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പിന്നെ രണ്ടുപേർക്കും ശിക്ഷ ലഭിച്ചു. പക്ഷെ പൊരിക്കുന്നതിൽ കൂടുതൽ പൊരിച്ചത് അനുമോളെയാണ്. അവിടെ ജിസേലിന്റെ ഭാഗത്ത് തെറ്റുണ്ടായതുകൊണ്ട് രണ്ടുപേരെയും ഒരുപോലെ പൊരിക്കണം എന്നായിരുന്നു എനിക്ക് പറയാനുണ്ടായിരുന്നത്. അവിടെ രണ്ടുപേർക്കും ശിക്ഷ കൊടുത്ത് 2 മണിക്കൂർ ജയിലിൽ കിടക്കണം, രണ്ടുപേരും ബാഡ്ജ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കുത്തണം. അനു ഒരാഴ്ചയാണ് ബാഡ്ജ് കുത്താനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ പറഞ്ഞു. പിന്നെ നെക്സ്റ്റ് വീക്കിലേക്കുള്ള എലിമിനേഷനിലും കൊണ്ടുവന്നിട്ടു. ഇതൊക്കെ സംഭവ രസം. ഇതൊക്കെ ഞാൻ ശിക്ഷ അംഗീകരിക്കാൻ, എനിക്ക് അംഗീകരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്തൊരു ശിക്ഷകളൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അവിടെ അനുമോളെ മാത്രം കുറ്റപ്പെടുത്തി സംസാരിച്ചതിനോട് എനിക്ക് ഒട്ടും യോജിക്കാനായിട്ട് തോന്നിയില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ജിസേലിന്റെ വിഷയം വരാണെന്നുണ്ടെങ്കിൽ അനുമോൾ എന്നെ അടിച്ചു, രണ്ടാമത്തെ തവണയാണ് ഫിസിക്കൽ അറ്റാക്ക് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിസേൽ അവിടെ ഡയലോഗൊക്കെ വിടുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അനുമോൾ അങ്ങനെ 2 തവണ ഫിസിക്കൽ അറ്റാക്ക് ചെയ്തു എന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്തേ പുറത്താക്കിയില്ല? അതാണ് എൻ്റെ ചോദ്യം. അല്ല, അങ്ങനെയാണ് 2 തവണയൊക്കെ ഫിസിക്കൽ അറ്റാക്ക് നടത്തിയ ഒരാളെ ബിഗ് ബോസ് വീടിനകത്തേക്ക് പിടിച്ചു നിർത്തിയേ, അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ അനുമോൾ ചെയ്തത് ഫിസിക്കൽ അറ്റാക്ക് അല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ടാണ് അവിടെ നടന്നതെന്നുണ്ടെങ്കിൽ, 2 തവണ നടന്നു എന്നുണ്ടെങ്കിൽ അനുമോൾ ഇതിപ്പോ വീട്ടിലെത്തിയാനെ, ആ വീട്ടിലെത്തിയില്ലെങ്കിൽ നാട്ടിലെത്തിയാനെ. അപ്പൊ ഇത് രണ്ടും സംഭവിച്ചിട്ടില്ലല്ലോ. അപ്പൊ അത് ഫിസിക്കൽ അസോൾട്ട് അല്ല എന്ന് തന്നെ പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്തേണ്ടി വരും. അപ്പോൾ അത് അവിടേക്ക് അങ്ങനെ മാറ്റി നിർത്താനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ ജിസലിന്റെ ഡ്രസ്സ് വരുന്ന സമയത്ത് കൊടുക്കണോ അനുമോളെ പെട്ടി എന്ന് ചോദിച്ച സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അനുമോൾ ആ കൊടുത്തോളൂ ലാലേട്ടൻ. അപ്പൊ അനുമോളുടെ സമ്മതത്തിന് വേണ്ടി ലാലേട്ടൻ ചോദിച്ചു, അനുമോൾ സമ്മതിച്ചുകൊണ്ട് പെട്ടി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. പെട്ടി എന്നിട്ട് അനുമോളെ കൊണ്ട് കൊടുപ്പിച്ചു. ജിസേലിന്റെ അടുത്ത് അനുമോളുടെ അടുത്ത് ജിസേൽ അവിടെ thanks എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തും പറയുന്ന സമയത്ത് ലാലേട്ടനോട് പ്രത്യേകം എടുത്ത് പറഞ്ഞു അനുമോളുടെ അടുത്ത് thanks പറയാം, അനുമോളുടെ അടുത്ത് thanks പറഞ്ഞു. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അപ്പോൾ ലാലേട്ടൻ മുമ്പ് അനുവിനെ പൊരിച്ചതിനെ ഒരു കോംപ്രമൈസ് ഇതിൽ ഞാൻ വരുത്തിയിരിക്കുകയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ ആര്യന്റെ കാര്യം, എൻ്റെ പൊന്നു എന്ത് വെറുപ്പിക്കലാണ് ആ ചെക്കൻ. വെറുപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു അങ്ങേയറ്റത്തെ വെറുപ്പിക്കലാണ്. ഭയങ്കര എന്താ പറയുക, നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ഇറിറ്റേഷനാണ് നമുക്ക് ഈ എപ്പിസോഡ് ലൈവും കാണുന്ന സമയത്ത് ആര്യന്റെ ആക്ഷൻസും ഭാവങ്ങളും ആര്യൻ റിയാക്ട് ചെയ്യുന്ന രീതി, സംഭാഷണ രീതി ഒക്കെ തോന്നുന്നത്. എനിക്ക് തോന്നുന്നത്, ഇനിയിപ്പോൾ ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടോ എന്നറിയില്ല, ഞാൻ കഴിഞ്ഞ ദിവസമേ ഇത് പറഞ്ഞിരുന്നു, ആ കുട്ടീനെ ഒരു സൈക്കോളജിസ്റ്റായിട്ട് സംസാരിപ്പിക്കുന്നത് നന്നായിരിക്കുന്നു. ഇപ്പോഴും എനിക്ക് പറയാനുള്ള ഒരു കാര്യം അത് തന്നെയാണ്. ആര്യന്റെ മെന്റൽ ഹെൽത്തിനെ എന്തോ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ആ പയ്യൻ ഇങ്ങനെയായിരുന്നില്ല, ഇപ്പൊ ആ പയ്യൻ പെരുമാറുന്ന രീതി അനുസരിച്ച് എന്തോ കാര്യമായിട്ട് കുഴപ്പം ആ പയ്യന് വന്നിട്ടുണ്ട്. ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുന്നത് വളരെ നന്നായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര അറുപോറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ പറ. എന്തായാലും എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അനുവിനെ ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അക്ബർ അപ്പാനി കൃത്യമായിട്ട് ആ ഗ്രൂപ്പിനെ വിളിച്ചു ചോദിച്ചു. അതായത് പുറത്ത് എന്താണ് പറയുന്നത് ആ ഗ്രൂപ്പ്, അവരുടെ അടുത്ത് കൃത്യമായിട്ട് ലാലേട്ടൻ അടുത്ത് ചോദിച്ചു ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. അവർക്ക് അതിൽ നിന്ന് മനസ്സിലാക്കണം ഇവിടെ ഗ്രൂപ്പിസം ഉണ്ട്, ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട് പുറത്ത് എന്ന് അവർ ഇങ്ങനെ തന്നെ ന്യൂസ് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവരെ മാത്രം ലാലേട്ടൻ വിളിച്ചതെന്ന് സാമാന്യ ബോധത്തോടുകൂടി ഗെയിം കളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാം. ലാലേട്ടൻ അത് മാത്രമല്ല അവർക്ക് ഹിന്റ് കൊടുത്തിട്ടുണ്ട്, കണ്ട് കണ്ട ആൾക്കാർക്ക് ബോറടിക്കും, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നു, ഗ്രൂപ്പായിട്ട് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു, ഇതൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് കളിക്കുന്ന രണ്ടാമത്തെ തവണയാണ് അക്ബറിന്റെ അടുത്ത് ലാലേട്ടൻ പറയുന്നത്. പക്ഷേ ഇപ്പോഴെങ്കിലും അക്ബർ അത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അനുമോൾക്ക് കപ്പ് കയ്യിലിരിക്കും. അത് അക്ബറും ടീമും കൊണ്ടുകൊടുക്കുന്ന കപ്പായിരിക്കും അനുമോൾക്ക് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അനുമോളുടെ PR-കൾ ഇവര് ആണ്. അക്ബർ, അപ്പാനി, റന ഫാത്തിമ, ഇപ്പൊ ആര്യൻ, ഇവരൊക്കെ തന്നെയാണ് ഇപ്പൊ അനുമോളുടെ PR-കൾ എന്ന് പറയേണ്ടി വരും ബിഗ് ബോസ് വീടിനുള്ളിൽ നിലവിലെ സാഹചര്യത്തിൽ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് അറിയോ? നമ്മുടെ അനീഷ് പൊളിച്ച്. അനീഷ് അവിടെ എന്താ പറയാ, ഒരു ഗ്രൂപ്പിലും പെടാതെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരാളാണ് അനീഷ്. അനീഷ് അവിടെ ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അതുപോലെ തന്നെ നിഷ്പക്ഷമായിട്ടുള്ള ഉത്തരങ്ങളാണ് പറഞ്ഞിരുന്നത്. അത് ആരുടെ ഭാഗത്താണ് ന്യായം, എവിടെയാണ് തെറ്റെന്ന് കൃത്യമായിട്ട് അനീഷ് ചൂണ്ടിക്കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അനീഷ് സംഭവം കൊള്ളാല്ലേ അനീഷിന്റെ ഒരു കാര്യം. അനീഷിന് ആദ്യം കുറച്ച് ഇറിറ്റേഷനൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും ഇപ്പൊ അനീഷ് നിൽക്കുന്നത് അവിടെ മൊത്തത്തിൽ എല്ലാവരുടെ ഗെയിം മനസ്സിലാക്കിക്കൊണ്ട് ആരുടെ ഭാഗത്ത് തെറ്റ് ന്യായം എന്നുള്ളത് അനീഷിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് ലാലേട്ടന്റെ മുന്നിൽ അത് തുറന്നു പറയാനുള്ള ധൈര്യവും അനീഷ് അവിടെ കാണിച്ചിട്ടുണ്ട്. നല്ലൊരു പ്ലെയർ ആണെന്ന് വീണ്ടും അനീഷ് തെളിയിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഷാനവാസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല രീതിയിൽ അവിടെ നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ എനിക്കറിയാം ഷാനവാസിന് ഒരുപാട് ഫാൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിൽ ഇത്തിരിയെങ്കിലും അവിടെ കുറഞ്ഞത് അനുമോളെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുക, അനുമോളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സമയത്ത് അനുമോൾക്ക് അങ്ങനെ ഫാൻ സപ്പോർട്ട് കൂടിയതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഷാനവാസിനെ ആയിരുന്നു തുടക്കത്തിൽ കൂടുതലുണ്ടായിരുന്നത്. ഇപ്പോൾ ഷാനവാസിനെ വീണ്ടും ഗെയിമിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരമാണ് കിട്ടിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസ് കൊള്ളായിരുന്നു എന്നാണ് തോന്നിയത്. കാരണം ഷാനവാസ് അവിടെ ലാലേട്ടൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ള ഒരു അവിടുത്തെ ആ ഒരു റിവ്യൂ ഉണ്ടല്ലോ, ആ റിവ്യൂ പറയുന്ന രീതിയിലാണല്ലോ ലാലേട്ടൻ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ആൻസറുകളൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു ഷാനവാസ്. പിന്നെ ആര്യനുമായിട്ടുണ്ടായിരുന്ന വഴക്ക്, അത് ആര്യൻ്റെ അടുത്ത് അത്രയും കലിപ്പിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ആര്യനെ എതിർത്ത് അവിടെ ഷാനവാസ് സംസാരിച്ചത് ഷാനവാസിനെ പോസിറ്റീവായിട്ട് ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. നിങ്ങളുടെ തോന്നൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ നവീന് ലാലേട്ടൻ നല്ല കൊട്ടാണ് കൊടുത്തത്. പക്ഷേ കൊട്ട് കൊടുത്തെങ്കിൽ പോലും നവീനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് കൊട്ട് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. ഇനി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വിടത്തില്ല, പുറത്തേക്ക് തന്നെ വിടും, ഇനി കൊണ്ടുവരത്തില്ല എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞെങ്കിൽ പോലും ഒരാളെ കൊണ്ടുവന്നു. ഇവിടെ ഏത് നേരം കരഞ്ഞുകൊണ്ടിരിക്കുന്ന രേണുസുധിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ രേണുസുധി അയ്യോ എനിക്ക് പോണ്ട, എനിക്ക് അങ്ങനെ ഞാനായിട്ട് പോണ്ട അത്രേ. അപ്പൊ ഇത്രയും നാൾ എനിക്ക് പോണം, എനിക്ക് പോണം, എനിക്ക് പോണം, ഇതല്ലാതെ വേറൊരു ഡയലോഗില്ല. എനിക്ക് വീട്ടിൽ പോകണം, ഞാനിവിടെ ഒന്നും ചെയ്യാത്ത തന്നെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിയാണ് ലാലേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട. ഇനി അടുത്ത തിങ്കളാഴ്ച കഴിഞ്ഞാൽ അവിടെ കരച്ചിൽ നാടകം തുടങ്ങും. ഷോ എനിക്ക് എൻ്റെ സുധിച്ചേട്ടൻ ഓർമ്മ വരുന്നു, എൻ്റെ മക്കളെ ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞിട്ട് കരച്ചിൽ നാടകം വീണ്ടും തുടങ്ങും. എന്നിട്ട് വീണ്ടും ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ചോദിക്കുമ്പോൾ പറയും പോണ്ടാന്ന്. ഇത് രേണുവിൻ്റെ നാടകം. ഈ നാടകം ആ വീട്ടിലുള്ളവരാരും കാണുന്നില്ല, ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഓ എന്തോന്നത്. പിന്നെ ലാലേട്ടൻ ഇത് ഇക്കാര്യം ചോദിച്ചിട്ട് രേണുവിൻ്റെ അടുത്ത് നിന്ന് ഒന്ന് ഡോസ് കൊടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും മനസ്സിലാക്കിയ അവിടെ രേണുവിന് കൊള്ളാം. പിന്നെ പറഞ്ഞു വന്നത് നവീന്റെ കാര്യം. നവീനെ ലാലേട്ടൻ ലാസ്റ്റ് ഒരു കൊട്ടും കൂടിയും കൊടുത്തു. അവിടെ മിഠായി ചോദിച്ച സമയത്ത്, ലാലേട്ടൻ വരുന്ന സമയത്ത് മിഠായി കൊണ്ടുവരണം എന്ന് പറഞ്ഞ സമയത്ത് ലാലേട്ടൻ പറഞ്ഞു നീ എങ്കിൽ പിന്നെ ഒന്നും കൂടി അത് തുറന്ന് വാതിൽ തുറന്ന് ഇങ്ങോട്ട് വാപ്പ തരാന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഊക്ക് കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. അത് കൊള്ളാന്ന് എനിക്ക് തോന്നുന്നു. നവീൻ അങ്ങനെ ഒരു കൊട്ടിന്റെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു കൊട്ട് നവീനെ നന്നായിട്ട് വേണമായിരുന്നു. പിന്നെ നമ്മുടെ രന ഫാത്തിമയുടെ തെറിവിളി, അതൊരു ചൈനീസ് വേർഡാണെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ അവർ പറയുന്നു അതവര് അങ്ങനെ വിളിക്കാൻ പാടില്ല, അങ്ങനെ പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുണ്ടാക്കിയ ഒരു ഗെയിം ആയിരുന്നു അത്ര അത്. എന്തായാലും ആ ഗെയിം പ്രേക്ഷകർക്ക് അങ്ങ് ഏറ്റിട്ടില്ല. പ്രേക്ഷകർക്ക് ആർക്കും തന്നെ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾ എന്ത് വേർഡാണെങ്കിലും അതിനൊരു അർത്ഥമില്ലെങ്കിലും ഒന്നില്ലെങ്കിലും നിങ്ങളുടെ ആ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അത് ചെയ്ത ആ ഒരു പ്രവൃത്തി പ്രേക്ഷകർക്ക് അങ്ങോട്ട് ഭയങ്കര സന്തോഷമോ ഭയങ്കര ഇഷ്ടമോ ഓ കൊള്ളായിരുന്നു നിങ്ങളുടെ ആ ഒരു ഇത് എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒന്നായിരുന്നില്ല. നല്ല ബോറായിരുന്നു. എന്തായാലും അതിനർത്ഥം ഉണ്ടെങ്കിലും അർത്ഥമില്ലെങ്കിലും നല്ല ബോറായിരുന്നു മക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. പിന്നെ നമ്മുടെ ഡോക്ടർ ബിന്നി ഉണ്ടല്ലോ, സത്യത്തിൽ ഒനിയിൽ വന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു ഈ സീസണിലെ വിഷമാണ് ബിന്നി എന്ന് പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഒരു സംശയം തോന്നാതില്ല, ഈ സീസണിലെ വിഷം എന്ന് പറയാവുന്ന വ്യക്തി ബിന്നി തന്നെയാണോ എന്ന് സംശയമില്ലാതില്ല. നിങ്ങളുടെ തോന്നൽ എന്താണെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണം. കാരണം ഇപ്പോൾ ബിന്നി എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ സ്വന്തമായിട്ടൊരു ഗെയിം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ആരുടെ അടുത്തും അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യില്ല, മറ്റുള്ളവർക്ക് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടില്ല. സ്വന്തമായിട്ട് പ്രത്യേകിച്ചൊരു ടാസ്കുകൾ ചെയ്യുന്നുണ്ട് എന്നല്ലാതെ പ്രത്യേകിച്ച് നല്ലൊരു ഗെയിമോ എല്ലാവരും കൂടിയിട്ട് അവിടെ ബിന്നിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ ബിന്നി മറ്റുള്ളവരുടെ അടുത്ത് കയറി ചൂടാവുന്ന ഒരു സിറ്റുവേഷനോ ഒന്നും കണ്ടിട്ടില്ല. ഭയങ്കര ഫേക്ക് പേഴ്സൺ ആയിട്ട് ഇപ്പോൾ തോന്നുന്ന ഒരു വ്യക്തിയാണ് ബിന്നി എന്ന് പറയുന്നത്. വിഷമാണോ അല്ലയോ എന്നൊന്നും ഞാൻ പൂർണ്ണമായിട്ട് പറയുന്നില്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്. അവിടുത്തെ ഒരു വിഷമായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് ബിന്നി എന്നുള്ളത്. ഒരു ഫേക്ക് പേഴ്സൺ ആയിട്ടും ബിന്നി അവിടെ നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ ലാലേട്ടൻ ഡോക്ടറെ എന്താണ് ഡോക്ടർ തോന്നുന്നത്, എന്താണ് ഡോക്ടർ അഭിപ്രായം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലാലേട്ടൻ കുറെ ഡയലോഗുകളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും അത്ര സുഖകരമായിട്ട് ആ ബിന്നിയുടെ ഗെയിം നിലവിൽ ഇതുവരെ തോന്നിയിട്ടില്ല. ബിന്നി ഭയങ്കര സ്ട്രോങ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്, മുമ്പ് ഒരു തവണ ബിന്നി നന്നായി കളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ വെച്ചിട്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എനിക്ക് തോന്നുന്നത് ബിന്നി അവിടെ ഒന്നും ചെയ്യുന്നില്ല. അക്ബറിന്റെ ഗ്രൂപ്പുമായിട്ട് അവിടെ പോയിരുന്ന് അനുമോളെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് അവിടെ ഇരുന്ന് ഡയലോഗുകൾ പറയുന്നു എന്നല്ലാതെ ബിന്നിയുടേതായ ഒരു തരത്തിലുള്ള കണ്ടന്റും ബിന്നി അവിടെ തന്നിട്ടില്ല. ആകെ ടാസ്ക് ചെയ്യുന്നത് ഒഴിച്ചു നിർത്തിയാൽ. പിന്നെ ആ രന ഫാത്തിമ, എന്റെ പൊന്നോ, അതിന്റെ ചീവീടിന്റെ ശബ്ദമോ എന്ത് ശബ്ദമോ എന്ത് പ്രശ്നമോ എന്തായോട്ടെ, ആ പെങ്കുച്ചിനെ ലാലേട്ടൻ കാര്യമായിട്ടൊന്നും പറയാതെ വിട്ടു. അതെനിക്ക് ഭയങ്കര ബോറായിട്ടാണ് തോന്നിയത്. കാരണം 19 വയസ്സുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ അവിടെ കാണിച്ചു കൂട്ടുന്ന കാട്ടായങ്ങളുണ്ടല്ലോ, അത് പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതും പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ പറ്റാത്തതും പ്രേക്ഷകർ അത്രയും ഇറിറ്റേറ്റഡ് ആവുന്ന തരത്തിലാണ് രന ഫാത്തിമയുടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലാലേട്ടൻ രന ഫാത്തിമയുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് വിളിച്ചു നിർത്തി എന്നല്ലാതെ കാര്യമായിട്ടൊന്നും ചോദിക്കുന്നത് കണ്ടില്ല. ആ പെങ്കൊച്ചിനൊക്കെ പുറത്തെടുത്ത് കളയേണ്ട സമയം കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ നിലവിൽ വീക്കെൻഡ് എപ്പിസോഡായിട്ടുള്ള ലാലേട്ടൻ വന്നിട്ട് ഇത്രയ്ക്കാണ് അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ സംഭവിച്ചത്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്.